ദേശത്തോട് സർവശക്തനായ ദൈവത്തിന് അറിയിക്കുവാനുള്ള ഒരു സന്ദേശം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ദേശത്തേക്ക് കടന്നു വന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ഈ ശബ്ദപരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. ഒരു ഗാനം ഇപ്പോൾ ആലപിക്കുന്നതായിരിക്കും.
കർത്താവാമേശുവേ മർത്യ വിമോചക, കർത്താവാമേശുവേ മർത്യ വിമോചക, നീ ഏകനൻ ഹൃദയാദിനാഥൻ, നീ ഏകനൻ ഹൃദയാദിനാഥൻ, നീ എൻ്റെ ജീവന്റെ കേന്ദ്രമായി മാറേണം, നീയൊഴിഞ്ഞേതും എനിക്കു വേണ്ട, നീയൊഴിഞ്ഞേതും എനിക്കു വേണ്ട. കർത്താവാമേശുവേ മർത്യ വിമോചക. രക്ഷകാ നിന്നിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു, നിൻ പുകൾ പാടുന്നു നന്ദിയോടെ. രക്ഷകാ നിന്നിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു, നിൻ പുകൾ പാടുന്നു നന്ദിയോടെ.
എന്നുള്ളതെന്നല്ല എനിക്കുള്ളതൊക്കെ ഞാൻ നിൻ കയ്യിലർപ്പണം ചെയ്തിടുന്നു. കർത്താവാമേശുവേ മർത്യവിമോചക, എൻ കൈകൾ കൊണ്ടു നീ അധ്വാനിച്ചിടുക, എൻ പാദം കൊണ്ടു നീ സഞ്ചരിക്ക. എൻ കൈകൾ കൊണ്ടു നീ അധ്വാനിച്ചിടുക, എൻ പാദം കൊണ്ടു നീ സഞ്ചരിക്ക. എൻ നയനങ്ങളിലൂടെ നീ നോക്കേണം, എൻ ശ്രവണങ്ങളിലൂടെ ശ്രവിക്കേണം നീ. കർത്താവാമേശുവേ മർത്യവിമോചക, നീയേകനൻ ഹൃദയാദിനാഥൻ, നീയേകനൻ ഹൃദയാദിനാഥൻ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. അത്യുന്നതനായ ദൈവത്തിന്റെ ഒരു സന്ദേശവുമായിട്ടാണ് പെരിങ്ങാല എന്നറിയപ്പെടുന്ന ഈ ദേശത്തിലൂടെ ഈ ടീം ഇപ്പോൾ കടന്നു പോകുന്നത്. മഹാപ്രപഞ്ചത്തിന്റെ ഒരു ചെറു കണിക മാത്രമാണ് ഞാനും നിങ്ങളും താമസിക്കുന്ന ഈ ഭൂമി. ആ ഭൂമിയിലെ 7 വൻകരകളിൽ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ ഒരു ജില്ലയാണ് എറണാകുളം. എറണാകുളം ജില്ലയിൽ അനേക സ്ഥലങ്ങളുള്ളതിൽ ഒരു സ്ഥലം മാത്രമാണ് പെരിങ്ങാല. വിശുദ്ധ ബൈബിൾ അടിസ്ഥാനമായിട്ടുള്ള സൃഷ്ടാവായ ദൈവം, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത സൃഷ്ടാവായ ദൈവം താൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം നമ്മളെ അറിയിച്ച് കടന്നു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. മത്തായി എഴുതിയ സുവിശേഷം, പുതിയ ഉടമ്പടിയിൽ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സർവലോകത്തിനും സാക്ഷ്യമായി ഈ ലോകത്തിലെല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ അവസാനം. അതായത് ഈ യുഗം അവസാനിക്കുമെന്ന്. തുടർന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന പുതിയ ഗവൺമെന്റ് ജെറുസലേം തലസ്ഥാനമാക്കി ക്രിസ്തുവിന്റെ നേതൃത്വത്തിൽ പുതിയ ഗവൺമെന്റ് ഈ ലോകത്തിന്റെ ഭരണം ഏറ്റെടുക്കും. ആ ഗവൺമെന്റിലേക്ക് ദൈവത്തിന്റെ പുത്രന്മാരായ രാജാക്കന്മാരായി നിങ്ങൾക്കൊരു നോമിനേഷൻ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സന്ദേശത്തിലൂടെ മനുഷ്യ, നീ ആരാണ്, നീ ഇപ്പോൾ ആരായിരിക്കുന്നു, നീ അനുഭവിച്ചു പോകുന്ന കഷ്ടപ്പാടുകളും, എന്നാൽ ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിന്നിലൂടെ നിന്നോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്നേഹനിധിയായ ഒരു പിതാവ്, നിന്റെ സൃഷ്ടാവ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും അത് നീ ഒന്ന് തിരിച്ചറിഞ്ഞ് ആ സന്ദേശത്തിലേക്ക് ഒന്ന് എത്തിച്ചേരുവാൻ, സൃഷ്ടാവോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ നിന്നെ സഹായിക്കുന്ന ഈ സന്ദേശത്തിലേക്ക് ഒരു 10-15 നിമിഷങ്ങൾ, മിനിറ്റുകൾ നിങ്ങളെ ശ്രദ്ധയെ തിരിക്കാൻ ക്ഷണിക്കുകയാണ്. മോനെ മോളെ, ഞാനും നിങ്ങൾ ഈ ഭൂമിയിൽ ആരാണ്?
ആവിയായി പോകുന്ന ഒരു ചെറുപാത്രത്തിലെ വെള്ളം മാത്രമല്ലേ നമ്മൾ. നമ്മുടെ പിതാക്കന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അവരിന്ന് എവിടെ? അവരെ കാണുവാനില്ലല്ലോ. അവരെയെല്ലാം ഒരു ചെറുപാത്രത്തിലെ വെള്ളം ആവിയായി പോയതുപോലെ ഇവിടെ മരണം അവരെയെല്ലാം ആവിയാക്കി കളഞ്ഞു. നമ്മൾ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ അധ്വാനിച്ച് ജീവിക്കുന്നു. എന്നാൽ അധ്വാനിച്ച് ജീവിക്കുന്നതൊന്നും നിലനിർത്തുവാൻ കഴിയാതെ അവയെല്ലാം മരണമെന്ന കള്ളൻ, കൊള്ളക്കാരൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് പോകുന്നു. അരിഷ്ടരായി ആരാലും സഹായിക്കുവാൻ കഴിയാതെ നമ്മളുടെ ശാസ്ത്രത്തിനോ വിദ്യാഭ്യാസത്തിനോ മെഡിക്കൽ സയൻസിനോ നമ്മുടെ MPക്കോ MLAയോ മന്ത്രിക്കോ ഗവൺമെന്റിനോ സഹായിക്കാൻ കഴിയാതെ മരണം നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്നു. എല്ലാവരും നിസ്സഹായരായി നോക്കി നിൽക്കുന്നു. അതൊരു ഭാഗം. എന്നാൽ മറുഭാഗം എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും വേണ്ടി എരിയുന്ന ഒരു പിതൃഹൃദയം, സൃഷ്ടാവായ ദൈവം, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, ഒന്നും കൂടി എടുത്തു പറയട്ടെ, മരണമില്ലാത്ത ദൈവം. ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലുമെല്ലാം പെട്ടുപോയ നമ്മളെ അവിടെ നിന്ന് ഉദ്ധരിച്ചെടുക്കുവാൻ എരിയുന്നൊരു പിതൃഹൃദയം. ഒരു ഭാഗത്ത് കഷ്ടപ്പെടുന്ന മനുഷ്യർ, മരണത്തിന്റെ പിടിയിൽപ്പെട്ടിട്ടും ആരും സഹായമില്ലാത്ത മനുഷ്യർ, മറുഭാഗത്ത് ഈ മനുഷ്യർക്ക് വേണ്ടി എരിയുന്ന പിതൃഹൃദയം. ഇത് നിനക്കൊന്ന് കാണുവാൻ കഴിയുമോ? നിന്നോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നിന്റെ അപ്പൻ. ആ സന്ദേശമാണ് രാജത്വത്തിന്റെ സുവിശേഷം. ഇത് പ്രസംഗിച്ചത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. 6000 വർഷമായി നമ്മളോട് പറയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ മനുഷ്യനെ ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യനെ ഈ ലോകം പല ഉടുപ്പുകൾ ഇടിയിപ്പിച്ചു. മതത്തിന്റെ ഉടുപ്പുകൾ, ഈ ലോകത്തിലെ വിദ്യാഭ്യാസത്തിന്റെ അവന്റെ പ്രൊഫഷന്റെ ഉടുപ്പുകൾ, അങ്ങനെ പല പല ഉടുപ്പുകളും മനുഷ്യനെ ധരിപ്പിച്ച് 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 ഇന്ന് മനുഷ്യനും മനുഷ്യനെ അവൻ അവനവനെ തന്നെ അറിയാതെയായി തീർന്നു.
പ്രിയ മകനെ, പ്രിയ മകളെ, നമ്മുടെ ഉടുപ്പുകളൊക്കെ, ലോകം ധരിപ്പിച്ച ഉടുപ്പുകളൊക്കെ ഒന്ന് ഊരിക്കളഞ്ഞാൽ കുഞ്ഞെ, നിനക്കൊരു തിരിച്ചറിവ് കിട്ടും നീ ആരാണെന്ന്. അത്യുന്നതനായ ദൈവത്തിന്റെ, സ്നേഹനിധിയായ ദൈവത്തിന്റെ, സൂര്യനെയും ചന്ദ്രനെയും താരഗണങ്ങളെയും പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാക്കിയ ദൈവത്തിന്റെ മകനാണ് നീ എന്ന ബോധം നിനക്ക് അവിടെ ഉണ്ടാകും. പ്രിയ കുഞ്ഞെ, ഞാനും നിങ്ങളും ജനിച്ചു വീണപ്പോ അത് ഏത് മതമാകട്ടെ, ബുദ്ധമതമാകട്ടെ, ജൈനമതമാകട്ടെ, ക്രിസ്തു മതമാകട്ടെ, ഇതാ ഹിന്ദു മതമാകട്ടെ, മുസ്ലിം മതമാകട്ടെ, അല്ലെങ്കിൽ ഏത് മതമാകട്ടെ, ഞാനും നിങ്ങളും ജനിച്ചു വീണ വീട്ടിൽ അവർ നമുക്കൊരു ഉടുപ്പ് ധരിപ്പിച്ചു. അത് ഒരു ബുദ്ധമതക്കാരനാണെങ്കിൽ ബുദ്ധമതക്കാരനാണ് നീ എന്നുള്ള ഉടുപ്പ് നമ്മുടെ മനസ്സിൽ ധരിപ്പിച്ചു. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചെങ്കിൽ നീ ഒരു ക്രിസ്തു മതക്കാരനാണ്, അതിന്റെ ഉള്ളിൽ നീ ഒരു കത്തോലിക്കനാണ്, നീ ഒരു പെന്തക്കോസ്തുകാരനാണ്. പല പല ഉടുപ്പുകൾ നമ്മളെ ധരിപ്പിച്ചു. അങ്ങനെ ഏറ്റവും ആദ്യം നമ്മളുടെ കുടുംബത്തിൽ വെച്ച് തന്നെ നമ്മുടെ മനസ്സിലൊരു ഉടുപ്പ് വീണു, ഞാനൊരു മതക്കാരനാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഈ ലോകം പല സ്കൂളുകളിൽ പഠിപ്പിച്ചു. നമ്മുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇതാ ആ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ അക്കൗണ്ടന്റ് പഠിച്ചവന്റെ മുകളിൽ ഒരു ഉടുപ്പ് വീണു, ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. അപ്പൊ മതക്കാരന്റെ ഉടുപ്പിന്റെ മുകളിൽ വേറൊരു ഉടുപ്പ്, ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. എന്നാൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവന്റെ ആ ഉടുപ്പിന്റെ മുകളിൽ വീണത് ഞാനൊരു എഞ്ചിനീയറാണ്. MBBS കഴിഞ്ഞവന്റെ അവന്റെ മേൽ വീണത് ഞാനൊരു ഡോക്ടറാണ്. അപ്പോൾ ഞാനൊരു മതക്കാരനാണെന്നുള്ള ഉടുപ്പ് ലോകം ധരിപ്പിച്ചു. അതിനുശേഷം വിദ്യാഭ്യാസത്തിലൂടെ ഞാനൊരു അക്കൗണ്ടന്റ് ആണ്, ഞാനൊരു എഞ്ചിനീയറാണ്, ഞാനൊരു പൊളിറ്റീഷ്യനാണ് എന്ന പല പല ഉടുപ്പുകളും നമ്മളെ ധരിപ്പിച്ചു. അങ്ങനെ എഞ്ചിനീയറായ മതക്കാരനായ എഞ്ചിനീയറായ പൊളിറ്റീഷ്യനായ മകനെ, നീ ഇതാ മരണത്തിലേക്ക് കടന്നുപോയി. നീ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്, നിന്റെയും എന്റെയും മാതാപിതാക്കന്മാരെ പോലെ. അപ്പോൾ തിരിച്ചറിയാ, അക്കരെ എനിക്കും നിനക്കും വേണ്ടി കാത്തിരിക്കുന്ന എന്റെയും നിങ്ങളുടെ സൃഷ്ടാവായ ഒരു ദൈവം രണ്ട് കൈ നീട്ടി മകനെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു രംഗം നീ തിരിച്ചറിയുക. എന്നാൽ നീ ആരാണെന്നുള്ള രംഗം നീ തിരിച്ചറിയണമെങ്കിൽ ആദ്യം നീ ആ ഉടുപ്പൊക്കെ ഒന്ന് ഊരിക്കള. ആ ലോകം വിദ്യാഭ്യാസത്തിലൂടെ നിനക്ക് തന്ന ഉടുപ്പൊന്ന് ഊരി താഴെ വെക്കേ. അതിനുശേഷം ആ എഞ്ചിനീയർ എന്നുള്ള, ആ പൊളിറ്റീഷ്യൻ എന്നുള്ള, ആ ഡോക്ടർ എന്നുള്ള ഉടുപ്പൊന്ന് ഊരി താഴെ വെച്ച ശേഷം നീ അടുത്ത മതത്തിന്റെ ഉടുപ്പ് ഇത് ആരിട്ട് തന്നോ അത് ഊരിന്ന് താഴെ വെച്ച് കഴിഞ്ഞ് നിനക്ക് ഈ ഉടുപ്പുകൾ മാറിക്കഴിഞ്ഞാൽ നിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു മനുഷ്യനെ നീ തിരിച്ചറിയും. ആ മനുഷ്യനാണ് ദൈവത്തിന്റെ മകൻ.
ആ മനുഷ്യനാണ് ദൈവത്തിന്റെ മകൻ. വിശുദ്ധ ബൈബിൾ ഒന്നാം മനുഷ്യനായ ആദത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ആദം ദൈവത്തിന്റെ മകൻ, ആദം ദൈവത്തിന്റെ മകൻ. എന്നാൽ ഇന്ന് എന്നോട് നിങ്ങളോട് നീ ആരെന്ന് ചോദിച്ചാ പറയും, ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഡോക്ടറാണ്. അല്ല, നീ എഞ്ചിനീയർ അല്ല, നീ ഡോക്ടറല്ല, അത് ലോകം നിനക്കിട്ടുന്ന ഉടുപ്പാണ്, അത് നിന്റെ പ്രൊഫഷൻ മാത്രമാണ്. എന്നാൽ അതുമല്ല, കുറച്ചുകൂടി ആ ഉടുപ്പ് ഊരിക്കളഞ്ഞ ഒരുവനാണെങ്കിൽ അവൻ പറയും, ഇതാ ഞാനൊരു കത്തോലിക്കനാണ്, ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ബുദ്ധിസ്റ്റാണ്. അല്ല, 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 അത് ലോകം നിനക്കിട്ടുന്ന ഉടുപ്പാണ്. അത് ഊരിയാൽ അതിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ഒരു പൈതലിനെ നിനക്ക് കാണാം. നിന്റെ ഉള്ളിൽ നീ ദൈവത്തിന്റെ സൃഷ്ടാവിന്റെ മകനാ. നിന്നെയും കാത്തെരിയുന്ന ഒരു ഹൃദയമുണ്ട്, നിന്റെ സൃഷ്ടാവിന്റെ ഹൃദയം. ആ സൃഷ്ടാവ് നിന്നോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം അറിയിക്കാനാ ഈ പെരിങ്ങാല ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നത്. ഈ സന്ദേശത്തിന്റെ പേര് രാജ്യത്വത്തിന്റെ സുവിശേഷം. ഈ സുവിശേഷത്തിൽ മതമില്ലാത്ത, ജാതിയില്ലാത്ത, സംഘടനയില്ലാത്ത, മരണമില്ലാത്ത ദൈവം നിന്നോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശമാണ് അറിയിക്കുന്നത്. വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ പുസ്തകമല്ല, മതത്തിന്റെയും സംഘടനയുടെയും ഗ്രൂപ്പിന്റെയും പുസ്തകമല്ല. പക്ഷെ ആ പുസ്തകം ഇങ്ങനെ അവസാനിക്കുന്നു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കും. നിന്നോട് കൂടെ പാർക്കാൻ ആഗ്രഹിക്കുന്ന ഒരപ്പനെ, ഒരു സൃഷ്ടാവായ ദൈവത്തിനെ നിനക്ക് ആ പുസ്തകത്തിന്റെ താളുകളിലൂടെ കാണാം. ആപ്പനെ കുറിച്ച് പറയുവാൻ തക്കവണ്ണം ആപ്പന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ആ അപ്പൻ ഭൂമിയിലേക്ക് അയച്ചു. യേശു എങ്ങനെ പറഞ്ഞു, ഞാൻ വന്നത് സ്വയമേ അല്ല, ഞാൻ പറഞ്ഞത് സ്വയമേ അല്ല, എന്നെ അയച്ചിട്ട് വന്നതാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു അപ്പനുണ്ട്. നിങ്ങൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തൊടുക്കുമെന്ന് അന്വേഷിച്ച് നടക്കുക. പക്ഷെ നിങ്ങളുടെ അപ്പനറിയാം ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടതാണ് എന്ന്. ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിപ്പ്, ആ അപ്പനെ അന്വേഷിപ്പ്, അപ്പനോടുകൂടെ ഒരുമിച്ച് ജീവിക്കുക നിങ്ങൾ അന്വേഷിപ്പ്, അതോട് കൂടെ ഇത് നിനക്ക് ലഭ്യമാകും. പ്രിയ മകനെ, പ്രിയ മകളെ, ഈ മഹാസൗഭാഗ്യത്തിലേക്ക്, ദൈവത്തോട് കൂടെയുള്ള ജീവിതത്തിലേക്ക് ദൈവം നിന്നെ ക്ഷണിക്കുകയാണ്. അപ്പം നിനക്കായി എരിയുന്നു. ഒരുപക്ഷെ നീ ചിന്തിക്കും, എനിക്ക് എങ്ങനെ അവിടെ എത്താം? അതിന് ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗമേ ഈ ഭൂമിയിലുള്ളൂ. ദൈവത്തിന്റെ വചനം പറയുന്നു, മാനവരാശി മുഴുവൻ മരണത്തിന്റെ കീഴിലാണ്.
ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ച് ഇവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഏതെങ്കിലും ജോലി ചെയ്ത് അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും രോഗങ്ങളാൽ അവൻ പിടിക്കപ്പെട്ട്, അവൾ പിടിക്കപ്പെട്ട്, ഇതാ പല പല രോഗങ്ങൾ, ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, പല പല രോഗങ്ങളാൽ പിടിക്കപ്പെട്ട് ആ വ്യക്തി മരണത്തിലൂടെ മാറ്റപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു മനുഷ്യന് ഏറ്റവും വേണ്ടത് മരണത്തിലുള്ള നീക്കുപോക്കാണ്. മരണത്തിലുള്ള നീക്കുപോക്കിനെ കുറിച്ച് ബൈബിൾ പറയുന്നു രക്ഷയുടെ സുവിശേഷമെന്ന്. രക്ഷിക്കപ്പെടുവാൻ മനുഷ്യരിടയിൽ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമം. പാപത്തിന്റെ ശമ്പളമാ മരണം. എന്നാൽ നാം മരിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഈ ദൈവത്തിന്റെ മഹാസ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട്, യേശു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, ആ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ടുകൊണ്ട് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നായകനായി, നിങ്ങളുടെ കർത്താവായി, നിങ്ങളുടെ രക്ഷിതാവായി ആ യേശു സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ പ്രിയ മകനെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഇപ്പോഴത്തെ മരണത്തിൽ നിനക്ക് രക്ഷപ്പെടാം. പുതിയ സൃഷ്ടികർമ്മത്തിലൂടെ നീ നിത്യമായി ദൈവത്തിന്റെ മകനായി ദൈവ കുടുംബത്തിലെ അംഗമായി തീരുവാനുള്ള ഒരു PR, heavenly permanent residence PR കിട്ടുവാനുള്ള ഒരു അവസരമായത് കണ്ടുകൊണ്ട് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യം നിന്നെ ഓർപ്പിക്കുകയാണ്. ഒന്നുകൂടി പറയാം, ഇതാ ദൈവഭവനത്തിലെ PR, ഓസ്ട്രേലിയയിലെ PR അല്ല, കാനഡയിലെ PR അല്ല, അമേരിക്കയിലെ ഗ്രീൻ കാർഡ് അല്ല. അതൊക്കെ കിട്ടുന്നത് നല്ലതാണ്. പക്ഷെ മരണം അതെല്ലാം അപഹരിച്ചു കൊണ്ടുപോകും. മരണം ഒരു കള്ളനാണ്, അവനൊരു കൊള്ളക്കാരനാണ്, അവനതെല്ലാം അപഹരിച്ചു കൊണ്ടുപോകും. എന്നാൽ അതിനെല്ലാം ഉപരിയായി ഇതാ പ്രിയ സഹോദര, പ്രിയ സഹോദരി, HPR, heavenly permanent residence, ദൈവത്തോടു കൂടിയുള്ളൊരു ജീവിതം നിനക്ക് തരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇതാ നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ അതിനുള്ള ഏക വഴി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് നീ വിശ്വസിച്ചുകൊണ്ട് ആ യേശു ക്രിസ്തു നിന്റെ കർത്താവ്, നിന്റെ അതെ നിന്നോട് തന്നെയാ പറഞ്ഞ്, ആ യേശു ക്രിസ്തു നിന്റെ കർത്താവ് നിന്റെ രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞ് യേശുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ പ്രിയ മകനെ, പ്രിയ മകളെ, നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഇതാ നിന്റെ ജീവിതത്തിലേക്ക് രക്ഷ കടന്നു വന്നിരിക്കുന്നു. തുടർന്ന് പ്രിയ മകനെ, പ്രിയ മകളെ, ഇതാ ആ ദൈവത്തിന്റെ കുടുംബത്തിൽ ദൈവത്തിന്റെ സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ തക്കവണ്ണം ആ ക്രിസ്തുവിന്റെ വചനങ്ങളെ പഠിച്ച് അനുസരിച്ച് യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്റെ നുകമേറ്റ് എന്നോട് പഠിക്കുന്നുവെങ്കിൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും, നിങ്ങളുടെ സോളിന് ആശ്വാസം കിട്ടും. ഇതാ ഇത് നിങ്ങളെ ഏവരെയും ഈ സന്ദേശം അറിയിക്കുകയാണ്. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കാതെ നിങ്ങളുടെ ഹൃദയം കൊണ്ട് യേശുവെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങ് മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് യേശുവിനെ അനുഗമിക്കാൻ തീരുമാനമെടുക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ പ്രിയമകനെ, പ്രിയമകളെ, ഇതാ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരന്മാര് സഹോദരിമാര് നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന് ഇതാ ഒരു നോട്ടീസ് ട്രാക്റ്റുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. ഇവിടെ നിങ്ങളുടെ അടുക്കൽ പൂക്കാട്ടുപടിയിൽ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന ദൈവവചന ധ്യാനമുണ്ട്. അത് നിങ്ങളുടെ മതം മാറ്റാനല്ല, ഒരു മതം ചേർക്കാനല്ല, ഒരു സംഘടന ചേർക്കാനല്ല. പകരം നിങ്ങളുടെ സൃഷ്ടാവായ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത നിങ്ങളുടെ സൃഷ്ടാവായ ദൈവമായി നിങ്ങളെ ഒന്നാക്കുവാൻ വേണ്ടിയാണ് പ്രിയ സഹോദര, പ്രിയ സഹോദരി ആ ശുശ്രൂഷ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏവരെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതിൽ ആ നോട്ടീസിൽ ഞങ്ങളുടെ നമ്പറുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിച്ച അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. ഈ ദേശക്കാർക്ക് വേണ്ടി, ദേശത്തിലെ കുടുംബങ്ങൾക്ക് വേണ്ടി, ദേശത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി, ഇതാ നിങ്ങളുമായി ബന്ധപ്പെട്ട ഈ ദേശത്തിലെ എല്ലാ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, കർത്താവേ, പെരിങ്ങാല ദേശത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെയുള്ള കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു, ഇവിടെയുള്ള ബിസിനസ്സുകാരെ, എല്ലാ കടക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹം അവകാശമാക്കുവാൻ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് കൊണ്ട്, ഞങ്ങളുടെ അനുഗ്രഹിക്കാൻ കൽപ്പിച്ചതുകൊണ്ട് ഈ ദേശത്തെ, ഈ മക്കളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഇവരും ഇവരുടെ തലമുറകളും എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ അനുഗ്രഹം ഈ ലോകത്തിലെ ഏതെങ്കിലും താൽക്കാലിക നന്മകൾ കിട്ടി മാത്രം അവസാനിക്കാതെ അവരെ നിത്യമായി ദൈവ കുടുംബത്തിലെ PR permanent residence അവർക്ക് ലഭ്യമാകുവാൻ, HPR heavenly permanent residence അവർക്ക് ലഭ്യമാകുവാൻ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രിയ മക്കളെ, ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. എല്ലാ മഹത്വ സ്വർഗസ്ഥ പിതാവിന്. Be blessed. Thank you, thank you very much. Amen.